കാടുമരം പാട്ടിടുന്നു.
സൂപ്പറാ ആണോ?
ഫോർ.
ആണോ?
ഈ ടോം ആൻഡ് ജെറിയാ.
ആരാത്?
Tom and Jerry.
ഏതാ ടോം?
ഏതാ ടോം?
നോക്കട്ടെ, അറിയോ?
ഇതോ.
അത് ടോം. ഓക്കെ, ജെറി ഏതാ?
ഇത്.
ആയി, ചരന് ആരാ ഇഷ്ടം? ടോമിനാണോ ഇഷ്ടം, ജെറിനാണോ?
ജെറീനെ.
ജെറീനെ ഇഷ്ടം.
എനിക്ക് ടോമിനെ.
അന്നാ അച്ഛൻ ടോം, ചാരുമോള് ജെറിയേ.
നമുക്ക് ടോം ആൻഡ് ജെറിയും കഴിക്കാം.
ശിവനും പാർവതിയൊക്കെ വിട്ട് ഞങ്ങൾ ടോം ആൻഡ് ജെറിയിലേക്ക് മാറിയിരിക്കുന്നു.
അടുത്ത പരിപാടിയും കൂടെ ടോം ആൻഡ് ജെറിയിലേക്ക് വന്നിട്ടാണ് അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ,
എന്തിനാ ദൈവത്തിനെ വിളിക്കുന്നത് ഇപ്പൊ?
കൃഷ്ണനെ വിളിക്കുക.
കൃഷ്ണനെയാ?
ആ കൃഷ്ണ എൻ്റെ ഫോണിന് കുഞ്ഞി കൃഷ്ണൻ എൻ്റെ ഫ്രണ്ടാണ്. ആ എൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ.
ടോം ആൻഡ് ജെറി ആരാ അത് പറഞ്ഞേ?
ഒരു വാട്ടേര് ഒരു മൂന്നാനേനെ ഒരാളെ കുത്തി കൊന്നു. ആന.
മൂന്ന് ആനേനെ ഒരാൾ കുത്തിക്കൊന്ന?
ആ.
ഭയങ്കര.
മാറിപ്പോയില്ല. ആന മൂന്നാന കുത്തി കൊന്നു.
മൂന്നാളെ കുത്തിക്കൊന്ന?
ആ,
എവിടെയത് സംഭവം?
ഇത് സംഭവം എന്നെ സംഭവം അറിയില്ല. വാട്ടേര് കാണിക്കുന്നുണ്ട്.
കാണിച്ചായിരുന്നോ?
കാണിക്കുന്നുണ്ട്.
വേറെ എന്തുണ്ടായിരുന്നു വാർത്തേന്ന്?
വാട്ടേര് വരുന്നുണ്ട് കേട്ടോ. വേറെ വേറെ മാറി വന്നുണ്ട്. ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഫോണ് വിളിക്കുമ്പോൾ സൗണ്ട് ആക്കുന്നു.
സോറി മാഡം, സോറി മാഡം, ഇനി ആവർത്തിക്കൂല. ഓക്കെ.
ചാർജ് ചെയ്യുന്നു. ചാർജ് ചെയ്യാൻ പോവാ. സിനിമ കാണുക, പാട്ട് കാണുക, സിനിമ, പാട്ട്, സിനിമ. ഇത് കാണുവാ. പണ്ട് അമ്മ കാണുന്നുണ്ട്. ഒരു ന്യൂമിന് നെറ്റില്ല. നമുക്ക് വീഡിയോ കോൾ വിളിച്ച് നോക്കാം. ഹലോ, എപ്പോഴും വൈഫൈ പോവാ. ഹലോ, കേൾക്കുന്നില്ല. കമ്മിറ്റി പുറത്ത്.
ആരാ? ആ.
ആ അതന്നെ, ഇവിടെ വൈഫൈ കിട്ടുന്നില്ല. വൈഫൈ കിട്ടുന്നില്ലാണ്. വൈഫൈ കിട്ടുന്നില്ല. അവിടെയും വൈഫൈ കിട്ടുന്നില്ലേ? കുട്ടപ്പൻ വന്നേനാ? കുട്ടപ്പൻ വന്നോന്ന്. പോന്നില്ല. എത്ര ദിവസമായിട്ടും പോന്നില്ല. നമുക്ക് വീഡിയോ ആക്കാം, കാണാം. ഫ്രണ്ട്സിനൊക്കെ കാണാം. ഓക്കെ, ഫ്രണ്ടാണ്.
നല്ല ഫ്രണ്ട്.
കുട്ടപ്പൻ. കുട്ടപ്പ വിളിച്ചേ.
കുട്ടപ്പ.
കുഞ്ഞിക്കുട്ടപ്പ വിളിച്ചേ.
കുഞ്ഞു കുട്ടപ്പ.
കുഞ്ഞിക്കുട്ടപ്പ, ചക്കര കുട്ടപ്പ, പൂനകത്തെ, പഞ്ചാര മുട്ട.
ആരോടാ സംസാരിക്കുന്നത് ഞാൻ?
ഞാൻ പറഞ്ഞത് മിണ്ടിരുന്ന്.
ആ, ഓക്കെ ഓക്കെ.
ഇനി ഞാൻ വിളിക്കുന്നില്ല.
എന്താ മോളെ?
എന്നെ കൂടെ ലൈവിൽ വന്നുണ്ടോ? എന്നെ കൂടെ ലൈവിൽ വന്നുണ്ടോ?
ലൈവിൽ പോവാ. ഡെയിലി ഉണ്ടല്ലോ ഇപ്പോൾ ലൈവ്. ആൾക്കാരുണ്ടോ ആരെങ്കിലും കാണാൻ?
ഉണ്ടായിരിക്കും.
ഉം?
ഉണ്ടായിരിക്കും.
ആരാ വരുക?
അറിയിച്ചാണ്.
എന്നാ നോക്ക്, സംസാരിച്ചു. അച്ഛനിടയ്ക്ക് ജോയിൻ ചെയ്യാം.
ആദ്യം അച്ഛൻ പറയാന്. ഇതെൻ്റെ ഫോണ്.
ഏ?
എൻ്റെ ഫോണാണ്.
ആ, സംസാരിക്ക്.
പുതിയതാ.
പുതിയതാണോ?
ആ, ഞാൻ വാങ്ങിച്ചതാണ്.
ആരെയാ വിളിക്കുന്നത്?
ആപ്പിൾ ഫോണാ.
ആപ്പിൾ ഫോണാണോ? ആരെയാ വിളിക്കുന്നത്?
ചങ്ങായി അമ്മൂമ്മനെ ആണെങ്കിൽ വെച്ചാൽ മതി.
വിളിക്കുന്നല്ല, സംസാരിച്ചോ.
ഒരു മിനിറ്റ്.
ആ, ഓക്കെ ഓക്കെ. Hello hello. ആ, എന്തുണ്ടമ്മേ? ചാരുമോൾ സ്കൂളിൽ പോയിട്ടല്ലേ? ആ, വന്നിട്ടില്ല. ആ, നേരത്തെ പോയതാ. ഉം. ഏ? എന്ത്?
ബോ സ്കൂളിൽ പോയി വന്നത് എന്താണ്? ആ, കിട്ടുന്നില്ല.
അഭിനയ സിംഹമേ, ഡമ്മി ഫോൺ എടുത്തിട്ട് നീ എന്തൊക്കെ നടത്തുന്ന ഇവിടെ പരിപാടി?
ഇത് കവറാണ്. ഞാൻ ഇന്ന് വന്നിട്ട് എൻ്റെ ലൈബ്രറി കട്ട.
ഞാൻ ഇന്ന് വന്നിട്ട് എന്റെ ലൈവില് താഴെ പോയിടാം.
അതെന്താ ഫോണ് താഴെ ഇട്ടേ?
അറിയാതെ താഴെ പോയിട്ടാണ് അമ്മ.
അടി വേണോ?
അറിയാതെ താഴെ പോയിട്ടാ.
ഫോണ് താഴെ ഇട്ടാ പൊട്ടിപ്പോവില്ലേ?
അറിയാതെ ആയി പോയതമ്മ.
അടി വേണോ?
അറിയാതെ.
അടി വേണം.
പറയണ കേക്ക്.
ആ, പറ.
അറിയാതെ ആയി പോയിട്ടമ്മ.
അതിന് കൈയൊന്നും അങ്ങനെ വെക്കണ്ട, സാധാരണ പോലെ പറഞ്ഞാൽ മതി.
അറിയാതെ ആയി പോയിട്ടാ.
ഇനി താഴെ ഇടുവോ?
ഇങ്ങനെ.
ഏ?
ഇഞ്ച.
ഇനി താഴെ ഇട്ടാ അടിക്കുവേ. ഓക്കെ.
ഈ കവറിടാ, ഈ കവറിടാ മാറ്റിയിട്ട് കേട്ടമ്മേ. നീ നമുക്ക് ഈ കവറിടാ. അതാ നിനക്ക് ഭയങ്കര സ്വീപ്പാ. ഇത്.
സ്ലിപ്പായോണ്ടാ വീണേ?
ആ, എനിക്ക് ഭയങ്കര വന്നിട്ട് എന്റെ ലൈവില്.
എന്നാ ചെറിയ ചെയ്യുന്ന ലൈവാ? ഏ?
ആ ലൈവിൽ പോവാനാണ്.
ലൈവിലാ?
ആ സൗണ്ട് ആക്കടാ.
ആ, ഓക്കെ ഓക്കെ, സോറി സോറി.
എന്തേ അമ്മയുടെ അറിയാൻ വരെ വന്ന് നിന്ന് ആ വീട്ടില് പാടുവാണോ ചേച്ചി?
പണിയാ.
വാങ്ങി വാങ്ങി.
കരിയാടാനും പാടാനും ഒഴിവായോ, കരിയാടാനും പാടാൻ ഒഴിവായോ, കരിയാടാനും പാടാനും ഒഴിവായോ. കാലമരം പൂട്ടുന്നു, കരിമരം പൊട്ടുന്നു. പിന്നെന്താ ബാക്കി? കാടുമരം പാട്ടിടുന്നു, ഒഴിമരം മാറി വന്നു, ഒഴിമരം അഴങ്ങിണങ്ങി, അരിവാടി വെട്ടി പറഞ്ഞിറങ്ങി. ആടിയത്തന വേഗം നീ കരിയാടാനും പാടാനും ഒഴിവായോ, കരിയാടാനും പാടാനും ഒഴിവായോ. വേഗം നീ കരിയാടാനും പാടാനും ഒഴിവായോ, കരിയാടാനും പാടാനും ഒഴിവായോ.